Arya yeah.
പിന്നെ നീ എന്തിനാ അവിടെ വരുന്നത്?
ചോദിച്ചോ, ഈ ബിഗ് ബോസിനെ കുറിച്ച് എല്ലാം ആര്യക്കറിയാം.
എന്താ ബ്രോ സിനിമ?
ആര്യ, ഒരു മിനിറ്റ്.
ആര്യ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അതായത് ഈ സിബിൻ്റെ സിബിനായിട്ടുള്ളൊരു കണക്ഷൻ എങ്ങനെയാണ് വരുന്നത്?
സിബിൻ ഫ്രണ്ടാണ്.
ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആര്യ ആര്യനെ എപ്പോഴും സി കൂട്ടാനൊക്കെ സിബിൻ വന്നായിരുന്നു, സിബിനെ കൂട്ടാനൊക്കെ ആര്യ വന്നായിരുന്നു.
അതെ.
അപ്പോൾ ആ ഒരു ഈ പുള്ളി ഇമോഷണൽ ഡാമേജ് ആണെന്നാണ് എല്ലാവരും പറയുന്നത് ആ ഒരു ഇതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അത് ആര്യക്ക് അങ്ങനെ തോന്നുന്നു ആസ് എ ഫ്രണ്ട് എന്ന നിലയ്ക്ക്?
ആര് ഇമോഷണൽ ഡാമേജ് ആണ്?
ആള് സിബിൻ.
അവനെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ ചോദിച്ചത് അതാണ്, ഇമോഷൻ കണ്ടിട്ട് തോന്നുന്നില്ല, പിന്നെ എങ്ങനെയാണ് അത് സ്ട്രാറ്റജി ആണെന്ന് ചോദിച്ചത്.
സ്ട്രാറ്റജി അങ്ങനെയല്ല. സി, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ being an ex Bigg Boss contestant, അതിനകത്ത് പോകുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ബ്രേക്ക് ഡൗൺ സംഭവിക്കാറുണ്ട്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? അപ്പൊ ഇത്രയും ദിവസം
അപ്പൊ സിബിന്റെ എവിക്ഷൻ റൈറ്റ് ആയിരുന്നോ?
സിബിന്റെ എവിക്ഷൻ റൈറ്റ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ഡോക്ടറുടെ ഡിസിഷൻ ആയിരുന്നു സിബിൻ അതിനകത്ത് കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഡോക്ടർ കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് അതിന്റെ മുകളിൽ പറയാനുള്ള റൈറ്റ്സ്.
അല്ല, സിബിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആര്യയ്ക്കും ഇതേപോലത്തുള്ള കാര്യങ്ങൾ പറയാനുണ്ടായിട്ടുണ്ടാവൂലേ?
എന്റെ പൊന്നു ബ്രോ, നിങ്ങളൊന്ന് പോയി നോക്കിയാൽ അറിയാം, രണ്ടാമത്തെ സീസൺ കഴിഞ്ഞപ്പോ തൊട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോഴത്തെ എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞങ്ങളിത് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ചീത്തവിളിയും തെറിയുമായിരുന്നു. ഇന്ന് ആൾക്കാർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട് അവർ കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു.
അത് ഈ അഖിൽമാരാർക്ക് മാരാർക്കുള്ള ഒരു സപ്പോർട്ടിൻ്റെ ബേസിലാണോ അത് ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അത് അവർക്ക് വർക്കായത്?
എനിക്ക് മനസ്സിലായില്ല.
അതായത് അല- അഖിൽമാരാർക്കൊരു സപ്പോർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകരുടെ ഒരു സ്നേഹം കിട്ടിയിരുന്നു.
അതെ
ആ, അത് ഇറങ്ങിയപ്പോഴും കിട്ടി, അത് വിജയമായപ്പോഴും കിട്ടി, പുള്ളി പുള്ളിക്ക് നാട്ടിലെല്ലായിടത്തും കിട്ടിയിരുന്നു.
അതെ അതെ.
ആ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് പുള്ളി പറഞ്ഞിട്ട് ആൾക്കാർ വിശ്വസിച്ചത്, നിങ്ങൾ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നത്.
അത് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതിപ്പം ആൾക്കാരോട് തന്നെ ചോദിക്കേണ്ടി വരും എന്തുകൊണ്ടാണ് അവരിപ്പോ ആ, മാറ്റി ചിന്തിക്കുന്നതെന്നുള്ളത് പ്രേക്ഷകരോട് ചോദിക്കേണ്ടി വരും. അതിപ്പോ ട്വന്റി ഫോർ സെവൻ എന്ന ഒരു സാധനം വന്നത് കൊണ്ടാണോ അതോ മാരാര് പറഞ്ഞത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സീസൺ ടൂന്ന് ഇറങ്ങിയ ഒരു ഇരുപത്തി ഒന്ന് കണ്ടസ്റ്റൻസും ഇപ്പൊ ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അന്ന് പറഞ്ഞതാണ്. പക്ഷെ അന്ന് ആരും കേട്ടില്ല, എല്ലാരും ചീത്ത വിളിച്ചു.
അല്ല, ഇതിനെക്കുറിച്ച് ഒരു ബൈറ്റ് പോലും നിങ്ങളുടെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
ഇതിനെക്കുറിച്ച്
ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ബൈറ്റ് പോലും ഇല്ല, പല സ്ഥലങ്ങളിലും ഇല്ല.
എവിടെ ഇല്ലാന്ന് ആര് പറയുന്നേ?
പക്ഷേ പ്രേക്ഷകർ പറയുന്നത് ഇതിനെക്കുറിച്ച് നിങ്ങൾ മീൻസ് ഒച്ചത്തിൽ സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ ഓ. ഞങ്ങൾക്കേ അറിയാവൂ ഞങ്ങൾ എന്തോ ഒരു ഒച്ചത്തിൽ അന്ന് സംസാ പിന്നെ അന്നൊന്നും സീസൺ ടു നടക്കുന്ന സമയത്ത് ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ എത്രത്തോളം ഇൻവോൾവ് ആണോ അന്ന് അത്രത്തോളം ഇൻവോൾവ് അല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയും ആൾക്കാർ ഇത്രയും ഡെപ്തിൽ ഇറങ്ങിച്ചെന്ന് എൻക്വയറി ഒന്നും നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
ആര്യ, സിബിൻ ഇപ്പൊ പറഞ്ഞു ബിഗ് ബോസിലുള്ള ദുരൂഹതകൾ സു- സിബിൻ ഒരു ദിവസം പുറത്ത് കൊണ്ടുവരുമെന്ന്. അപ്പോൾ ആര്യക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ദുരൂഹതകൾ ബിഗ് ബോസ് എന്ന സീ എന്ന ഷോയിൽ മറിഞ്ഞു കിടപ്പുണ്ടെന്ന്?
ഞാനല്ലല്ലോ പറഞ്ഞ, സിബിനല്ലേ പറഞ്ഞ, സിബിനോട്
അല്ല, ആര്യ ആര്യക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ദുരൂഹതകൾ എന്തെങ്കിലും ഉണ്ടോന്ന്?
എനിക്കറിയില്ല. അവരങ്ങനെ പറയുന്നെങ്കിൽ ഉണ്ടാവും. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത ഓരോന്ന് നീ എന്ത്
എന്ത്- എന്ത്- എന്താ പറഞ്ഞ ഞാൻ?
ദുരൂഹതകൾ, ദുരൂഹതകൾ.
ദുരൂഹതകൾ എന്റെ ടിക്കറ്റ്
ദുരൂഹതകളുണ്ട് ഇഷ്ടം പോലെ. ദുരൂഹ ഞാൻ പറഞ്ഞു,
ആ.
തരുമോ?
ഞാൻ കാണിച്ച് കേൾപ്പിക്കും. ദുരൂഹതകൾ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം ഞാൻ പറയും.
നൂറാം ദിവസം പറയാം. നൂറ്റൊന്നാമത്തെ ദിവസം ഞാൻ പറയും.
പ്രസ് പ്രസ് മീറ്റ് വിളിക്കണേ.
പ്രസ് മീറ്റ് ഞാൻ പറയും.
സീസൺ സീസൺ
ഇനി ഇവിടെ പൊളിക്കും ഞാൻ.
അപ്പോൾ സീസൺ തീരുന്ന ദിവസം സിബിൻ്റെ വക പ്രസ് മീറ്റ്.
ഉറപ്പായിട്ടും. പ്രസ് മീറ്റ് ഒന്നും ഇല്ല, ഞാൻ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് പറയാം, നിങ്ങളൊന്ന് എടുത്താൽ മതി.